Holy Grace Academy, making a difference.
Kodungallur നഗരസഭ 25-ാം വാർഡിൽ ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയ ബൈപ്പാസ് ബിഷപ്പ് ഹൗസ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സംബന്ധിച്ച് അവർ രേഖപ്പെടുത്തും. നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഒരു വ്യക്തിയുടേതല്ല. നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എല്ലാവരും കൂടുന്നതാണ് വികസന പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഈ പ്രദേശം നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ട്, യാത്ര ചെയ്യുന്നതിന് വെള്ളം കയറുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതും ഒക്കെ ഉണ്ട്. ഇതെല്ലാം പരിഹരിക്കണം. ഇപ്പം പറയുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിതിൻ്റെ ഉദ്ഘാടനം നമുക്ക് സമുചിതമായിട്ട് നമുക്ക് നടത്താം. പിന്നെ ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഒരു പുതിയ ഒരു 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 ഇതിലേക്ക് പോവുകയാണ്. ഞാൻ ഒരു കാര്യം പറയുന്നു. ഇപ്പം ഇവിടെ ഇപ്പോൾ ജനപ്രതിനിധി ഉള്ളത് ശ്രീ ജോണിയാണ്. ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചത് 100% വിജയകരമായിരുന്നു, സംതൃപ്തിയോടു കൂടിയാണ്. അത്തരം ജനപ്രതിനിധികളെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത്തരം ജനപ്രതിനിധികളെ ഇനിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണമെന്ന വിനയപുരസ്സരമായ അഭ്യർത്ഥനയാണ് ഒരു രാഷ്ട്രീയത്തിലേക്കും കടക്കാതെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നാട്ടിലെ വികസനങ്ങൾ വരുന്ന ജനപ്രതിനിധികളുടെ കഴിവ് പോലെ ഇരിക്കും. അപ്പോൾ ജോണിയെ പോലെയുള്ള ജനപ്രതിനിധികളാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യം നടത്താൻ പറ്റും. സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നുണ്ട്. നിങ്ങൾക്കും ജോണി ഒരു മാതൃകയാണ്. ആ രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്കും കഴിയട്ടെ എന്ന് ഞാൻ ചെറുതായിട്ട് ആശംസിക്കുന്നു. ദീർഘമായി മറ്റൊന്നിലേക്ക്.
വാർഡ് കൗൺസിലർ വി.എം. ജോണി അധ്യക്ഷത വഹിച്ചു.
ഈ 25-ാം വാർഡിൽ തന്നെ നമ്മളുടെ മേനക കോളനി റോഡിനും അന്ന് റോഡ് എൻഡെത്താതെ നിന്നപ്പോൾ അവിടേക്ക് ഒരു 8 ലക്ഷം രൂപ നമുക്ക് ബഹുമാനപ്പെട്ട എംപി അന്ന് അനുവദിച്ചു തന്നിരുന്നു. ആ റോഡിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞു. ഇപ്പോഴാണ് നമ്മളുടെ കിഡ്സ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ ഈ പ്രദേശത്ത് വലിയൊരു വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടപ്പോൾ തന്നെ ഇവിടെ അയൽവക്കക്കാർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടായി. ആ സമയത്താണ് നമ്മളോട് ഇങ്ങനെ എല്ലാവരും ആവശ്യപ്പെട്ടത് ഈ വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ. വെള്ളക്കെട്ട് പരിഹരിക്കുവാനുള്ള ആകെയുള്ള മാർഗം ഈ റോഡ് ടൈലിട്ട് ഉയർത്തി രണ്ട് വശത്തേക്കും വെള്ളം തിരിച്ചു വിടണം. ആ വിവരം എംപിയോട് പറയുകയും എംപി ഇത്രമാത്രം ദുരിതം അനുഭവിക്കുന്ന കാര്യം മനസ്സിലാക്കിയപ്പോഴാണ് ഈ റോഡിന് 15 ലക്ഷം എസ്റ്റിമേറ്റ് എടുത്തു 15 ലക്ഷം രൂപ വന്നു. അപ്പോൾ ഒട്ടനവധി റോഡുകൾക്ക് ഫണ്ട് അനുവദിച്ചപ്പോൾ 15 ലക്ഷം രൂപ ഉണ്ടാവില്ല. അപ്പോൾ ഈ എൻഡിൽ നിന്ന് തുടങ്ങാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും പറഞ്ഞ് എംപി മനസ്സിലാക്കി. എംപി അത് ഓഫീസുമായി ബന്ധപ്പെട്ട് നമുക്ക് 15 ലക്ഷം രൂപ തന്നെ അനുവദിച്ചു. ആദ്യമായി തന്നെ ഈ 25-ാം വാർഡിലെ ഈ പരിസര പ്രദേശമുള്ള മുഴുവൻ പേരുടെ പേരിലുള്ള ഈ നന്ദി ആയി തന്നെ രേഖപ്പെടുത്തിക്കൊള്ളു.
ടി.എം. നാസർ, ഇ.എസ്. സാബു, കെ വേണുഗോപാൽ, ചന്ദ്രിക ശിവരാമൻ തുടങ്ങിയവർ സംസാരിച്ചു.